നമസ്കാരം. നമ്മുടെ രാജ്യം, പ്രത്യേകിച്ചും രാജ്യത്തെ ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനം, അത് ചരിത്രമാവുന്നു അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ ഭാഗമാവുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളൊക്കെ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ കേട്ടതാണ് കുംഭമേള. ഈ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന കുംഭമേളയുണ്ട്. അതേപോലെ തന്നെ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന കുംഭമേളയുണ്ട്. അതാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് ഒരു കുംഭമേള അവിടെ നടന്നിരുന്നു, അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ. അത് പൂർണ്ണ കുംഭമേള എന്നാണ് അറിയപ്പെടുന്നത്. അത് എല്ലാ പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് അത് നടക്കുന്നത്. അങ്ങനെ പതിനൊന്ന് പൂർണ്ണ കുംഭമേള കഴിയുമ്പോഴാണ് മഹാകുംഭമേള എന്ന ആ മഹാസംഗമം നടക്കുന്നത്. അതാണ് നമ്മുടെ രാജ്യത്തെ ഉത്തർപ്രദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത, ഇത് പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. എന്നാൽ പൂർണ്ണ കുംഭമേള ഉത്തർപ്രദേശിലെ നാല് സ്ഥലങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അവിടെ ഹരിദ്വാർ, നാസിക്, ഉജ്ജയിൻ, അതേപോലെ തന്നെ പ്രയാഗ്രാജ് എന്ന നാല് സ്ഥലത്താണ് പൂർണ്ണ കുംഭമേള നടക്കുന്നതെങ്കിൽ മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ്. ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്ററോളം പരന്ന ആ ജ്ഞാനസ്നാനം, അതായത് ത്രിവേണി സംഗമത്തിലാണ് ഈ കോടിക്കണക്കിന് ആളുകൾ വന്ന് സ്നാനം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത് തുടങ്ങിയത്. ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ നീണ്ടു നിൽക്കുന്ന, ഏതാണ്ട് ഒന്നര മാസത്തോളം നീണ്ടു നിൽക്കുന്ന മഹാസംഗമമാണ്. ഇന്ത്യയിലുള്ള ആളുകൾ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള കോടി കോടിക്കണക്കിന് ആളുകളാണ് അവിടെ സംഗമിക്കാൻ പോകുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇത് നടന്നിട്ടില്ല എന്ന് ഓർക്കണം. ഞാൻ പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. പൂർണ്ണ കുംഭമേള എന്നത് വേറെയാണ്, മഹാകുംഭമേള എന്നത് വേറെയാണ്. പൂർണ്ണ കുംഭമേള എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നതും മഹാകുംഭമേള എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നതാണ്. അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇത് നടന്നിട്ടേ ഇല്ല. അതായത് ഈ മഹാകുംഭമേള എന്ന സംഗതി കഴിഞ്ഞ നൂറ്റാണ്ടിൽ നടന്നിരിക്കാൻ സാധ്യതയില്ല. ഇനി ഈ നൂറ്റാണ്ടിൽ നടന്നു കഴിഞ്ഞാൽ ഇനി നട നടക്കാൻ പോകുന്നത് അടുത്ത നൂറ്റാണ്ടിൻ്റെ ഏതാണ്ട് അവസാന ആ പാദമൊക്കെ ആവുമ്പോഴായിരിക്കും അത് നടക്കുക. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന പൂർണ്ണ കുംഭമേളയിൽ എഴുന്നൂറ് ലക്ഷം ആളുകളാണ് അവിടെ വന്ന് ഈ നാല് ഇടങ്ങളിലായിട്ട് വന്ന് സ്നാനം ചെയ്തത്. അതായത് ഏഴ് കോടി ജനങ്ങൾ പങ്കെടുത്തു എങ്കിൽ ഈ മഹാകുംഭമേളയിൽ വരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ആളുകളുടെ എണ്ണം ഞെട്ടിപ്പിക്കുന്നതാണ്. അൻപത് കോടി ജനങ്ങളായിരിക്കും അവിടെ വരുന്നത്. അതായത് ഉത്തർപ്രദേശിൻ്റെ ഒരു ജനസംഖ്യ വെച്ച് നോക്കുമ്പോൾ അവിടെ തന്നെ ഇരുപത്തിനാല് കോടി ജനങ്ങളുണ്ട്. അതിൽ എൺപത് ശതമാനത്തിന് മുകളിൽ ഹൈന്ദവരായിട്ടുള്ളവരാണ്. അതിൽ ഒരു പകുതി ആളുകളെയെങ്കിലും കൂട്ടിയാൽ തന്നെ ഒരു പത്ത് കോടിയോളം വരും എന്ന് വെച്ചാലും ബാക്കി നാൽപ്പത് കോടി രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും അതേപോലെ തന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുമായിട്ട് വന്നു ചേരണം. കഴിഞ്ഞ ദിവസം തുടങ്ങിയ ഈ കുംഭമേള, അതായത് ഈ മകര സംക്രാന്തി സംക്രാന്തി സ്നാനത്തോട് അനുബന്ധിച്ച് നടന്ന സംഗമം, അതിൻ്റെ കണക്കുകൾ പുറത്തു വരുമ്പോൾ തന്നെ നമുക്ക് ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം നമ്മുടെ കേരളത്തിൻ്റെ ജനസംഖ്യ എത്രയാണ്? മൂന്നര കോടിയാണ്. ഈ മൂന്നര കോടി ആളുകൾ ഇതിനകം തന്നെ സ്നാനം നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും ഒരു സ്ഥലത്ത് ചെന്ന് സംഗമിച്ചാൽ എങ്ങനെ ഇരിക്കും? അതാണ്. അപ്പോൾ അത്രമാത്രം ഭംഗിയായിട്ട് നടത്തപ്പെടുന്ന ഒരു കുംഭമേള, അല്ലെങ്കിൽ അതിൻ്റെ സംഘാടക മികവിലൂടെ മികവുകൊണ്ടുകൂടി അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ് ഭാഗമാവുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കൃത്യമായിട്ടും ഒരു യോഗി യോഗി തുല്യനായിട്ടുള്ള ഒരാൾ തന്നെ ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തും കൂടി ഇരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ വർഷവും നടക്കുന്നതാണ് ആ ശബരിമല തീർത്ഥാടനവും മറ്റും. പക്ഷേ ഇന്ന് വരെയും പരാതിയും പരിഭവവും ഇല്ലാതെ ഒരു തീർത്ഥാടന കാലവും കഴിഞ്ഞു പോയിട്ടില്ല. ആ സ്ഥാനത്താണ് അൻപത് കോടിയോളം ജനങ്ങൾ സംഗമിക്കാൻ പോകുന്ന ഒരു സ്ഥലത്ത് മാസങ്ങൾക്ക് മുമ്പ്, ഒരുപക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് അതിൻ്റെ മുന്നൊരുക്കങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നു. വളരെ കുറ്റമറ്റ രീതിയിൽ അത് മുന്നോട്ട് പോകുന്നു എന്ന് കാണാം. ഇനി ഈ കുംഭമേള കഴിയുമ്പോൾ ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്ത് മാത്രം, അതായത് അവർ ആ സംസ്ഥാനം നേടിയെടുക്കാൻ പോകുന്ന പണത്തിൻ്റെ ഒരു കണക്കൂടെയുണ്ട്. അത് പലരും പല രീതിയിൽ പറയുന്നുണ്ട്. രണ്ട് ലക്ഷം കോടി രൂപയുടെ വിനിമയമാണ് ആ സംസ്ഥാനത്ത് മാത്രം നടക്കാൻ പോകുന്നത് എന്ന് കേട്ടുകൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പേപ്പറിലൊന്ന് എഴുതിയ ആ പൂജ്യം നമുക്ക് മുഴുവനാക്കാൻ പറ്റില്ല, ആ പരുവത്തിൽ കിടക്കുന്നത്. രണ്ട് ലക്ഷം കോടി രൂപയുടെ ക്രയ വിക്രയങ്ങളാണ് അവിടെ നടക്കാൻ പോകുന്നത് പണത്തിൻ്റെ. സ്വാഭാവികമായിട്ടും അത് സംഭവിച്ചേക്കാം. കാര്യം ഇപ്പോൾ തന്നെ ഏതാണ്ട് പത്ത് ഡിഗ്രിയിലേക്കൊക്കെയാണ് രാത്രി അവിടുത്തെ താപനില. അതായത് ശരിക്കും തണുപ്പാണ്. അവിടെ പോകുന്ന ആളുകളെ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. അവിടെ നിൽക്കുന്ന ആളുകൾ ഈ ചെവിയിൽ ഇങ്ങനെ തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം മേടിക്കും. അതിനൊരു പത്ത് രൂപ കണക്കാക്കിയാൽ തന്നെ എത്ര കോടി ആളുകളാണ് അവിടെ വന്നിട്ട് വന്നു പോകുന്നത് എന്ന് ഓർക്കുക. അപ്പോൾ അതിൻ്റെ കച്ചവടം കൊണ്ട് മാത്രം ഇത്ര കോടാനുകോടിയുടെ കച്ചവടമാണ് ആ ഒരു സാധനത്തിൻ്റെ മാ സാധനം കൊണ്ട് മാത്രം നടക്കുന്നത് എന്ന് ഓർക്കുക. അതുപോലെ തന്നെ എത്ര എത്ര ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കച്ചവട സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഈ യാത്രാ സൗകര്യങ്ങൾ, വിമാനത്താവളങ്ങൾ വഴിയുള്ള യാത്രക്കാർ, ട്രെയിൻ വഴിയുള്ള യാത്രക്കാർ, മറ്റ് യാത്രക്കാർ, ലോകത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നും ആളുകൾ എത്തുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രണ്ട് ലക്ഷം കോടി എന്ന് പറഞ്ഞത് ഒരു ഒരിക്കലും ഒരു അതിശയോക്തി തോന്നുന്നില്ല. അത് സ്വാഭാവികമായിട്ടും അവിടെ സംഭവിച്ചേക്കാം. കാരണം ഇതിൻ്റെ ഒരു മുന്നൊരുക്കത്തിനും ഇതിൻ്റെ ഈ സംഘാടനത്തിനും വേണ്ടിയിട്ട് മാത്രം രണ്ടായിരം കോടിയോളം രണ്ടായിരം കോടിയോ അതിനു മുകളിലെന്തോ സർക്കാർ തന്നെ നീക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ എത്രയോ ഇരട്ടിക്ക് ഇരട്ടി ഇരട്ടി തിരിച്ചു കിട്ടുന്ന ഒരു സംഗതി തന്നെയായിരിക്കും. അപ്പോൾ ഈ തീർത്ഥാടനം മാത്രമല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാടിനെ തന്നെ മുന്നോട്ട് ചലിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. അത് ഈ ഈ ഒരു തീർത്ഥാടനത്തിനെ മാത്രമല്ല നമ്മൾ ആ രീതിയിൽ കാണേണ്ടത്. നിങ്ങൾ എത്ര പേര് ചിന്തിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. സൗദി അറേബ്യ നിങ്ങൾ നോക്കുക, പെട്രോൾ ആയിരിക്കും ഒരു പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം. ഒരു പക്ഷേ എന്നാൽ അതിനൊപ്പമോ അതിനേക്കാൾ കൂടുതലോ ആ രാജ്യത്തിനെ ചലിപ്പിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വൽ ടൂറിസം തന്നെയാണ്. അത് ആ പേരിലല്ല അറിയപ്പെടുന്നതെങ്കിലും മെക്കയിലെ മെക്കയിലെ എന്താ പറയുക ഹജ്ജും ഹിജ്റ തുടങ്ങിയ തീർത്ഥാടന സമയങ്ങളിൽ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും അവിടെ ആളുകൾ വരുന്നു. ആരും വെറുതെ വന്നിട്ട് പോകുന്നതല്ല, ആള് ആളുകളൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് തന്നെയാണ് അവിടെ പോകുന്നത്, താമസിക്കാനുള്ളത്. ഇതൊന്നും വെറുതെ ആർക്കും കൊടുക്കാറില്ല, ഒരു ഒരു രാജ്യവും വെറുതെ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതിനൊക്കെ പണച്ചെലവുള്ള കാര്യമാണ്. അവിടെ സൗദിയെ സംബന്ധിച്ച് അതും അവരുടെ രാജ്യത്തിന് വരുമാന മാർഗം തന്നെയാണ്. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇവിടെ ശബരിമലയുണ്ട്, അതേപോലെ തന്നെ ഗുരുവായൂരുണ്ട്, പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് രാഷ്ട്രീയമൊന്നും നോക്കാതെ ഇതൊക്കെ നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് കെട്ടുറപ്പോടു കൂടി തന്നെ കൃത്യമായി എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കുന്ന സംവിധാനത്തോടു കൂടി ഇത് നല്ല രീതിയിൽ നടത്തുകയാണെങ്കിൽ അത് തന്നെ സർക്കാരിന് നല്ലൊരു വരുമാന മാർഗമാണ്. പക്ഷേ നമ്മുടെ നാടിൽ എപ്പോഴും എന്താ പറയുക, ഇതൊക്കെ തൊലഞ്ഞു കാണണം എന്ന ചിന്താഗതിയോടുകൂടിയാണ് അതിൻ്റെ ഭരണകർത്താക്കളും മറ്റുമൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യാസമായിട്ട് വ്യത്യസ്തമായിട്ട് ഉത്തർപ്രദേശ് ശരിക്കും പറഞ്ഞ കാലത്തിൻ്റെ ഒരു കാവ്യനീതി എന്ന് പറയും. ഈ ഒരു യോഗി ആദിത്യനാഥ് അവിടുത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഈ മഹാകുംഭമേള അവിടെ അരങ്ങേറുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്നതിനെ പൂർണ്ണ കുംഭമേള എന്നാണ് പറയുന്നത്. അത് പതിനൊന്നെണ്ണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ മഹാകുംഭമേള വരുന്നത്. കുംഭമേളയുടെ ചരിത്രം പതിറ്റാണ്ടുകളുടെ അല്ല നൂറ്റാണ്ടുകളുടെ ചരിത്രമാണ്. എങ്കിലും ഇതിനൊരു വ്യവസ്ഥാപിതമായിട്ടുള്ള രൂപം കൊണ്ടുവന്നത് ആദി ശങ്കരാചാര്യർ. അദ്ദേഹം ഇതിന് ശരിക്കും സന്യാസിമാരുടെ ഒരു പങ്കാളിത്തം ഉറപ്പാക്കി നാല് പീഠങ്ങൾ സ്ഥാപിച്ചു. അങ്ങനെ അദ്ദേഹമാണ് ഇതിനൊരു ആണ് ഇതിനൊരു ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള രൂപം കൊണ്ടുവന്നത്. ഇതിൻ്റെ ഐതിഹ്യം പലതുണ്ട്. അതിലൊന്ന് പാലാഴി മദനം ദേവന്മാരും അസുരന്മാരും കൂടെ കൂടി നടത്തുന്ന അമൂല്യമായിട്ടുള്ള ഒരുപാട് സംഗതികൾ അവർക്ക് കിട്ടി. ഏറ്റവും ഒടുവിലായിട്ട് ധന്വന്തരി അമൃതമായിട്ട് വരുന്നു. അപ്പോൾ ഈ അമൃതിന് വേണ്ടിയിട്ട് ദേവന്മാരും അസുരന്മാരും പന്ത്രണ്ട് ദിവസത്തോളം യുദ്ധം നടത്തുന്നു. ഈ അമൃത കുംഭത്തിൽ നിന്ന് നാല് തുള്ളി ഭൂമിയിലെ നാലിടങ്ങളിലായിട്ട് വീണു. അത് പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി, അതുപോലെ തന്നെ ഹരിദ്വാർ, ഇങ്ങനെ നാലിടങ്ങളിലായിട്ട് വീണു. അത് ആ നാലിടങ്ങൾ പിന്നീട് ഇങ്ങനെ കുംഭമേളയുടെ സ്ഥലങ്ങളായി മാറി എന്നതാണ് ഐതി ഐതിഹ്യം. ഐതിഹ്യം എന്താണെങ്കിലും ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുംഭമേള എന്നത് പൂർണ്ണ കുംഭമേളയാണെങ്കിലും ശരി, മഹാകുംഭമേളയാണെങ്കിലും ശരി, അതൊരു ദൈവികമായിട്ടുള്ള ഒരു അനുഭൂതിയാണത്. പങ്കെടുക്കുന്നവർ ഈ പങ്കെടുക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ ദേവന്മാർ വേഷം മാറി വേഷം മാറി മനുഷ്യൻ്റെ രൂപത്തിൽ വന്ന് ഇവരുടെ കൂടെ ത്രിവേണി സംഗമത്തിൽ വന്ന് സ്നാനം ചെയ്യുന്നു എന്നൊരു സങ്കല്പം കൂടിയുണ്ട്. അപ്പോൾ ദേവന്മാരുടെ ഒപ്പമാണ് മനുഷ്യർ ഇങ്ങനെ സ്നാനം ചെയ്യുന്നത്. അത് അവരുടെ ആ ഒരു ഒരു ജന്മ നിയോഗമായിട്ടാണ് അവർ കൂടുന്ന കണക്കാക്കുന്നതിന്. മാസങ്ങളുടെയും വർഷങ്ങളുടെയും പതിറ്റാണ്ടുകളുടെയും ഒക്കെ തപമുണ്ട്. ഈ കുംഭമേള സമയത്ത് മാത്രം, അത് പൂർണ്ണ കുംഭമേളയാവട്ടെ മഹാകുംഭമേളയാവട്ടെ, ആ സമയത്ത് മാത്രം വരുന്ന അഘോരികളും സന്യാസികളും ഒക്കെയുണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ സാമൂഹിക ജീവികളൊന്നുമല്ല. അവർക്ക് റേഷൻ കാർഡോ വോട്ടവകാശമോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ, അതായത് ഒരു സാമൂഹ്യ ജീവിയായിട്ട് ഇട ഇട കലർന്ന് ജീവിക്കുന്നവരല്ല. അവരിത്തരം അവസരങ്ങളിൽ മാത്രം ഇറങ്ങി വരികയും പിന്നീട് അവരുടേതായിട്ടുള്ള ഇടങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ വേഷവിധാനങ്ങൾ നമ്മൾ കരുതുന്നത് പോലെയൊന്നുമല്ല. പക്ഷേ ഈ ഇതുപോലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ടും അപമതിക്കാൻ വേണ്ടിയിട്ടും ഇത്തരക്കാരുടെ വേഷവിധാനങ്ങളൊക്കെ എടുത്തിട്ട് ഇതോ സനാതനധർമ്മം, ഇതാണോ ഭാരതത്തിൻ്റെ പൈതൃകം എന്ന രീതിയിൽ കളിയാക്കി എന്ന രീതിയിലും ട്രോളുകളൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അവരോടൊന്നും നമുക്കൊന്നും പറയാനില്ല. അവരെ അവരുടെ വഴിയിലേക്ക് വിട്ടേക്കുക. അവരോട് പറയാനുള്ളത് ഇവരാരെയും ബലാത്സംഗം ചെയ്യാറില്ല, കക്കാറില്ല, മോട്ടിക്കാറില്ല. അവർ അവരുടെ കർമ്മ നിയോഗ ജീവിത നിയോഗം പോലെ അല്ലെങ്കിൽ ലക്ഷ്യം പോലെ ഇത്തരം ഒരു സംഗമത്തിലേക്ക് ഇറങ്ങി വരുന്നു. ഇതിന് കഴിഞ്ഞ ശേഷം അവരവരുടെ ഇടങ്ങളിലേക്ക് പോകുന്നു. അവർ നമ്മുടേതായിട്ടുള്ള യാതൊരു ആനുകൂല്യങ്ങളും പറ്റുന്നവരല്ല. അവരുടെ വേഷവിധാനങ്ങൾ നിങ്ങൾ നോക്കേണ്ടതല്ല. അവരാരെയും ഒരു സ്ത്രീയെയും കയറി പിടിക്കുന്നവരല്ല. അപ്പോൾ അത് കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തും നമുക്കറിയാം, ബ്രസീൽ ആവട്ടെ അമേരിക്ക ആവട്ടെ, അവിടെ മുഖ്യധാരയിലുള്ള മനുഷ്യർ കൂടാതെ തന്നെ അതൊന്നും അല്ലാത്ത വേറെ കുറേ ആളുകളുണ്ട്. പക്ഷേ അവരൊന്നും പുറത്തേക്ക് വരാറില്ല, അല്ലെങ്കിൽ ക്യാമറ കണ്ണിലേക്ക് വരാറില്ല എന്നത്. അതിനർത്ഥം അത്തരക്കാരില്ല എന്നല്ല, ലോകത്തെ എല്ലായിടത്തും അങ്ങ് അത്തരക്കാരുണ്ട്. പക്ഷേ അതൊക്കെ കാണിച്ചുകൊണ്ട് ഇതാണോ സനാതനധർമ്മം എന്നൊക്കെ ചോദിക്കുന്നവർക്ക് ഒരു നല്ല നമസ്കാരം കൊടുക്കുക മാത്രമേ തൽക്കാലം നിവർത്തിയുള്ളൂ. എന്തായാലും പറഞ്ഞു വന്നത് പൂർത്തിയാക്കാം. ശരിക്കും ചരിത്രമാണ് ഉത്തർപ്രദേശിൽ നടക്കുന്നത്. രാജ്യം ചരിത്രത്തിൻ്റെ ഭാഗമാവുന്നു. ആ ചരിത്രത്തിൻ്റെ ഭാഗമാവാൻ അതിൻ്റെ കടിഞ്ഞാണ് ഏന്തിക്കൊണ്ട് യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തന്നെ മഹാകുംഭമേള എന്ന ഒരു സംഭവം, ഒരു പക്ഷേ രണ്ട് നൂറ്റാണ്ടിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഒരു അത്ഭുതമാണ് അവിടെ നടക്കുന്നത്. അൻപത് കോടി ജനങ്ങൾ എന്ന് പറയുമ്പോൾ ഇതിനകം ഒറ്റ ദിവസം കൊണ്ട് തന്നെ മൂന്നര കോടി ജനങ്ങൾ സ്നാനം ചെയ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ വലിപ്പം നമുക്ക് ഊഹിക്കാവുന്നതാണ്. ശരിക്കും ഇത് ലോക ചരിത്രത്തിൽ തന്നെ ഇത്രയേറെ ആളുകൾ ഒന്നിച്ചു കൂടുന്ന മറ്റൊരു സ്ഥലം ഒരുപക്ഷെ മെക്ക പോലും കാണില്ല എന്ന് തോന്നുന്നു. ഈ ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്താറ് വരെയുള്ള സമയങ്ങളിൽ ഈ പറയുന്ന പോലെ പ്രതീക്ഷിക്കുന്ന പോലെ അൻപത് കോടി ജനങ്ങൾ അവിടെ സ്നാനം ചെയ്തുവെങ്കിൽ അത് ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു കണക്കായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.